ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്ന് ബൈ ഇലക്ഷൻ ഉപ തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവുകയാണ് കേരളം. അതിൽ ഒന്ന് വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ്, മറ്റൊന്ന് ചേലക്കര നിയമസഭാ മണ്ഡലത്തിലാണ്, മറ്റൊന്ന് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലാണ്. വയനാട് ആർ ജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. യു ഡി എഫ് സ്ഥാനാർത്ഥി മാത്രമേ ജയിക്കുകയുള്ളൂ. പ്രിയങ്ക ഗാന്ധിയാണ് സ്ഥാനാർത്ഥിയെന്ന് congress ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുസ്ലിം ലീഗ് അത് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനിയൊന്നും ആലോചിക്കേണ്ട, ഭൂരിപക്ഷം എത്ര എന്ന് നോക്കിയാൽ മതി. ഭൂരിപക്ഷം പരമാവധി കുറപ്പിക്കാനായിരിക്കും എൽ ഡി എഫിന്റെ ശ്രമം എന്ന് എല്ലാവർക്കും അറിയാം. അതിനുള്ള പ്രവർത്തനം സി പി ഐ എമ്മും എൽ ഡി എഫും സി പി ഐയും ഒക്കെ നടത്തും എന്ന കാര്യത്തിൽ സംശയമേയില്ല. പോരാട്ടം രാഷ്ട്രീയമാണ് എന്നതുകൊണ്ട് തന്നെ. അടുത്തത് ചേലക്കരയാണ്. ചേലക്കര മണ്ഡലത്തിൽ ആർ ജയിക്കുമെന്നതിൽ വലിയ സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും, അത് എൽ ഡി എഫ് തന്നെയാണ്, സി പി എം തന്നെയാണ് എന്ന്. ഏത് കൊടുങ്കാറ്റിലും ഏത് സി പി എം വിരുദ്ധ തരംഗമുള്ള ഘട്ടത്തിലും എൽ ഡി എഫിനോടൊപ്പം സി പി എമ്മിനോടൊപ്പം ഉറച്ചു നിന്ന മണ്ഡലമാണ് ചേലക്കര. ആ ചേലക്കര ഇക്കുറിയും എൽ ഡി എഫ് തന്നെ ജയിക്കും. അത് കെ മുരളീധരൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചേലക്കരയിൽ congress നോക്കേണ്ടതില്ല എന്ന്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ പരാജയപ്പെട്ട രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി സഹതാപ വോട്ട് നേടി വിജയിക്കാൻ കഴിയുമോ എന്നാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. മുമ്പ് അത്തരമൊരു അനുഭവം യു ഡി എഫിനുണ്ട്. ആലപ്പുഴയിൽ എ എം ആരിഫിനോട് തോറ്റ ഷാനിമോൾ ഉസ്മാനെ അരൂർ മത്സരിപ്പിച്ച് ജയിപ്പിച്ച അനുഭവമുണ്ട്. ആ അനുഭവം വെച്ചിട്ടാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത് ചേലക്കരയിൽ രമ്യ ഹരിദാസ് മത്സരിച്ചാൽ സഹതാപ വോട്ട് നേടി ജയിക്കാൻ കഴിയും എന്ന്. എന്നാൽ അത്തരം സഹതാപങ്ങൾക്ക് മുന്നിലൊന്നും വഴങ്ങുന്ന മണ്ഡലമല്ല ചേലക്കര എന്ന് എല്ലാവർക്കും അറിയാം. അടുത്ത മണ്ഡലം, മത്സരം നടക്കാൻ പോകുന്ന അടുത്ത മണ്ഡലം പാലക്കാടാണ്. ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മണ്ഡലം. ഏകദേശം ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണ് എന്ന് ഉറപ്പായിട്ടുണ്ട്. അത് മറ്റാരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. ഇടക്കാലത്ത് രമേഷ് പിഷാരടിയുടെ പേരൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. രമേഷ് പിഷാരടി പാലക്കാടുകാരനാണ്, രമേഷ് പിഷാരടി കോൺഗ്രസിന്റെ സഹയാത്രികനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ മത്സരിക്കട്ടെ എന്ന ഒരു ചർച്ച പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പ്രവർത്തിക്കുന്ന കോൺഗ്രസിലെ വിഭാഗമാണ് അതിന്റെ വക്താക്കൾ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഞാൻ തന്നെ മത്സരിക്കും എന്ന് പറഞ്ഞ് സ്വയം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ രംഗത്ത് വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പെയ്ഡ് ന്യൂസാണ് അത് എന്ന വാർത്തകളൊക്കെ വരുന്നുമുണ്ട്. അത് അതിന് വഴിക്ക് നടക്കട്ടെ. അടുത്ത സ്ഥാനാർത്ഥി പ്രധാനമായും രണ്ടാം സ്ഥാനത്ത് വരുന്ന പാർട്ടി ബി ജെ പി ആണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ പക്ഷേ ഇതുവരെയും വഴങ്ങിയിട്ടില്ല, മത്സരിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ നേരത്തെ അവിടെ മത്സരിച്ചപ്പോഴാണ് അവിടെ ബി ജെ പിക്ക് നല്ലൊരു കുതിപ്പുണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്ക് മത്സരിക്കുന്നുണ്ട് ശോഭാ സുരേന്ദ്രൻ. അന്ന് ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ട് നാൽപ്പതിനായിരത്തി എഴുപത്തി ഒൻപത് വോട്ടാണ്. നാൽപ്പതിനായിരത്തി എഴുപത്തി ഒൻപത് വോട്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീ ഉദയഭാസ്കർ നേടിയത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ട് മാത്രമാണ്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ട്. ആ വോട്ടാണ് പത്ത് ശതമാനത്തോളം വോട്ടിന്റെ വർധനവ് വരുത്തി ശോഭാ സുരേന്ദ്രൻ നാൽപ്പതിനായിരത്തി എഴുപത്തി ഒൻപതിലേക്ക് എത്തി രണ്ടാം സ്ഥാനം ഉറപ്പിച്ചത്. അതിനുശേഷം BJP ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എല്ലാ സമയത്തും രണ്ടാം സ്ഥാനത്തും തന്നെയാണ്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം കടുപ്പിച്ച് കടുപ്പിച്ച് കൊണ്ടിരിക്കുന്നുണ്ട് BJP. കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത് കേവലം മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടിനാണ്, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടിന്. അതുകൊണ്ട് BJP ക്ക് വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് BJP യുടെ വോട്ട് കുത്തനെ ഉയർത്തിയ ശോഭാ സുരേന്ദ്രൻ തന്നെ ഇത്തവണ മത്സരിക്കട്ടെ എന്ന ചർച്ചകൾ വരുന്നുണ്ട്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഇതുവരെയും പച്ചക്കൊടി കാണിച്ചിട്ടില്ല. ശ്രീ കൃഷ്ണകുമാർ അവിടെയുണ്ട്. ശ്രീ കൃഷ്ണകുമാറിന് മത്സരിക്കാൻ താല്പര്യമുണ്ട്. ശ്രീ കൃഷ്ണകുമാർ ശോഭാ സുരേന്ദ്രന്റെ കാലുവാരുമോ എന്ന സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അങ്ങോട്ട് പോകാത്തത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനാണോ ശ്രീ കൃഷ്ണകുമാറാണോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഇതിൽ രണ്ടുപേരായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യം സംശയമേയില്ല. ഈ രണ്ടുപേരിൽ ആരെ കേന്ദ്ര നേതൃത്വം സ്വീകരിക്കും എന്നതാണ് അറിയാനുള്ളത്. ശോഭാ സുരേന്ദ്രനാണെങ്കിൽ ഒരു സംശയം വേണ്ട, ശ്രീ കൃഷ്ണകുമാർ കാലുവാരും തോക്കും. ഇതാണ് അവിടുത്തെ അവസ്ഥ. രണ്ടുപേരും ഒന്നിച്ചു നിന്നാൽ എളുപ്പത്തിൽ ജയിക്കാൻ കഴിയും BJP ക്ക് ആ മണ്ഡലത്തിൽ എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ആരായിരിക്കും ldf സ്ഥാനാർത്ഥി എന്ന ചോദ്യം വരുന്നുണ്ട്. ldf സ്ഥാനാർത്ഥി ആരാകും എന്ന ചർച്ച ഇതുവരെയും cpim ഔദ്യോഗികമായി നടത്തിയിട്ടില്ല. പക്ഷേ ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ആ ഊഹാപോഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എ വി ഗോപിനാഥാണ്. കോൺഗ്രസിന്റെ നേതാവായി അറിയപ്പെടുന്ന, ജനകീയനായി അറിയപ്പെടുന്ന നേതാവാണ് എ വി ഗോപിനാഥ്. അദ്ദേഹം കഴിഞ്ഞ തവണ പാലക്കാട് മത്സരിക്കാൻ തീരുമാനിച്ചതാണ്. congress സീറ്റ് നൽകുമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അവിടെ ഷാഫി പറമ്പിലിനെ തന്നെ മത്സരിപ്പിക്കാനാണ് തീരുമാനിച്ചത്. അതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ നിന്ന് അകന്നകന്ന് പോയി ഇപ്പോൾ ldf ഇൽ എത്തി നിൽക്കുന്നു A V Gopinath. L D എഫിന്റെ ഭാഗമാണ് ഇപ്പോൾ എ വി ഗോപിനാഥ്. ഞാൻ കോൺഗ്രസ്സുകാരനല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന് മെമ്പർഷിപ്പ് ഇപ്പോൾ അദ്ദേഹത്തിനില്ല. കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല എങ്കിലും കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം സ്വയം വിട്ട് CPIM എമ്മിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ എ വി ഗോപിനാഥ് പാലക്കാട് മത്സരിക്കട്ടെ എന്ന ചർച്ചകൾ പാലക്കാട് നിന്നും വരുന്നുണ്ട്. കാരണം എ വി ഗോപിനാഥ് മത്സരിച്ചാൽ congress വോട്ടിൽ വിള്ളലുണ്ടാക്കാൻ കഴിയും. അങ്ങനെ ldf ഇന് കയറി വരാൻ കഴിയും. മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ldf ഉള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള ldf ഇന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള ഏക വഴി എ വി ഗോപിനാഥിനെ മത്സരിപ്പിക്കുകയും congress വോട്ടിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്യുക എന്നതാണ്. അപ്പോഴൊരു അപകടമുണ്ട്, BJP കയറി വരുമോ എന്നത്. അതും കൂടി മറികടക്കാൻ എ വി ഗോപിനാഥ് വന്നാൽ കഴിയും എന്നാണ് CPIM എമ്മിന്റെ പാലക്കാട്ടെ നേതാക്കൾ പറയുന്നത്. കാരണം പാലക്കാട് ജില്ലയിൽ തന്നെ നല്ല സ്വാധീനമുള്ള, congress പ്രവർത്തകർക്കിടയിൽ നല്ല സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളാണ്. എല്ലാ congress പ്രവർത്തകരുമായും വ്യക്തിബന്ധം പുലർത്തുന്ന നേതാവാണ് എ വി ഗോപിനാഥ്. അതുകൊണ്ട് എ വി ഗോപിനാഥ് മത്സരിച്ചാൽ ഇത്തവണ പാലക്കാട് പിടിക്കാൻ കഴിയും എന്ന് പാലക്കാട്ടെ CPIM നേതാക്കൾ കരുതുന്നുണ്ട്. അത്തരം ചർച്ചകൾ അവിടെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അത്യധികമായി CPIM സംസ്ഥാന കമ്മിറ്റിയാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ പാലക്കാട് ജില്ലാ കമ്മിറ്റി നൽകുന്ന പേരുകൾ പൂർണ്ണമായും തള്ളിക്കളയാൻ സംസ്ഥാന കമ്മിറ്റിക്ക് കഴിയില്ല. അതുകൊണ്ട് എ വി ഗോപിനാഥിന്റെ പേര് സജീവ പരിഗണനയിലുണ്ട്. ഇതുവരെയും സംസ്ഥാന നേതൃത്വം അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയിട്ടില്ല. അതിന് സമയമായിട്ടില്ല.
തിരുത്തൽ പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും കഴിഞ്ഞതേയുള്ളൂ. ഇനിയിപ്പോൾ വീണ്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വിശദമായ ചർച്ച നടത്താൻ നേതൃയോഗങ്ങൾ ചേരാനുണ്ട്. അതിനുശേഷം മാത്രമേ പാലക്കാട്, ചേലക്കര, വയനാട് മണ്ഡലത്തിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ എന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയുള്ളൂ. ചർച്ചയിലേക്ക് ldf കടക്കുകയുള്ളൂ, CPIM കടക്കുകയുള്ളൂ. എന്നിരുന്നാലും പാലക്കാട് ജില്ലയിൽ CPIM ഒരു കരുതൽ എടുത്തിട്ടുണ്ട്. ഒരു ബൈ ഇലക്ഷൻ വരാൻ പോകുന്നു, അവിടെ മുന്നേറ്റമുണ്ടാക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയേറ്റു. ആ തിരിച്ചടിക്ക് മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടി പറയാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം അത് പാലക്കാടാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഇത്തവണ പിടിക്കും, പിടിച്ചെടുത്തേ തീരൂ എന്ന നിലപാടിലേക്ക് CPIM വരും. അതിന് പറ്റിയ സ്ഥാനാർത്ഥി മറ്റാരുമല്ല, എ വി ഗോപിനാഥാണ് എന്നാണ് പാലക്കാട്ടെ CPIM നേതാക്കൾ പറയുന്നത്. ഏതായാലും അത്തരമൊരു തീരുമാനത്തിലേക്ക് CPIM വരാനാണ് സാധ്യത എന്ന സൂചനകളും നൽകുന്നുണ്ട്. പിന്നെ എ വി ഗോപിനാഥ് അല്ലാതെ പിന്നെ ആര് എന്ന ചോദ്യവും അവിടെ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എ വി ഗോപിനാഥിനെ പോലെ ആ മണ്ഡലത്തിൽ, പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ആളില്ല. പാലക്കാട് മണ്ഡലത്തിലെ congress നേതാക്കളുമായി വ്യക്തിബന്ധമുള്ള മറ്റൊരാളില്ല. അങ്ങനെ congress ഇന്റെ വോട്ടും CPIM ഇന്റെ വോട്ടും CPIM ഇന് കൃത്യമായ ഒരു വോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ എല്ലാ കാലത്തും CPIM ഇന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, CPIM കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മൂന്നാം സ്ഥാനത്ത് തന്നെയാണെങ്കിലും മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ട് നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ട് നേടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു മുപ്പത്തി എണ്ണായിരം നാൽപ്പതിനായിരം വോട്ട് ഉണ്ട് CPIM ഇന് പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ. അതുകൊണ്ട് കുറച്ചുകൂടി വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞാൽ, congress ഇൽ നിന്ന് കുറച്ചുകൂടി വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞാൽ അവിടെ ജയിച്ചു കയറാൻ കഴിയും എ വി ഗോപിനാഥിന്. അതുമാത്രമല്ല, എ വി ഗോപിനാഥ് കുറച്ചുകൂടി ജനകീയനാണ്, ആളുകൾക്ക് സ്വീകാര്യനായ വ്യക്തിയാണ്, മണ്ഡലത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ, അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങൾ പാലക്കാട് കൂടി ലഭിക്കും എന്ന പ്രതീക്ഷ പാലക്കാട് ജനങ്ങൾക്ക് ഉണ്ടാകും. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് സ്വാഭാവികമായും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ എ വി ഗോപിനാഥിന് കഴിയും. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജില്ലക്കാരനല്ല, പാലക്കാട് ജില്ലക്കാരനല്ല, പാലക്കാട് സ്വദേശിയല്ല, പത്തനംതിട്ട സ്വദേശിയാണ്. പത്തനംതിട്ടയിൽ നിന്നാണ് പാലക്കാട് വന്ന് മത്സരിക്കുന്നത്. അതുകൊണ്ട് അത്ര സ്വീകാര്യത ലഭിക്കാൻ സാധ്യതയില്ല. പാലക്കാട് ജില്ലക്കാരനായ എ വി ഗോപിനാഥ് വരുമ്പോൾ കുറച്ചുകൂടി സ്വീകാര്യത ലഭിക്കും എന്നതാണ് എ വി ഗോപിനാഥിനെ പരിഗണിക്കാനുള്ള പ്രധാന കാരണമെന്ന് CPIM ഇന്റെ പാലക്കാട് പ്രമുഖ നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഔദ്യോഗിക ചർച്ചകളൊന്നും നടന്നിട്ടില്ല, എവിടെയും പേരുകൾ ഉയർന്നു വന്നിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, എ വി ഗോപിനാഥ് ആണ് എങ്കിൽ, CPIM ഇന്റെ സ്ഥാനാർത്ഥി എങ്കിൽ ഒരു സംശയം വേണ്ട, നല്ല മത്സരം കാഴ്ചവെക്കാൻ കഴിയും. മത്സരം BJP യും CPIM തമ്മിലാകും. അങ്ങനെ വന്നാൽ CPIM ഇന് ജയിച്ചു വരാനും കഴിയും. അതാണ് CPIM ഇന്റെ തന്ത്രം എന്നാണ് പാലക്കാട് നിന്നുള്ള CPIM നേതാക്കൾ പറയുന്നത്. അതിലേക്ക് തന്നെയാകും സംസ്ഥാന കമ്മിറ്റിയും പോവുക എന്ന സൂചനകളും ലഭ്യമാണ്. പാലക്കാട് ജില്ലാ കമ്മിറ്റിയെ അത്തരമൊരു തീരുമാനമെടുത്താൽ അതിന് പൂർണ്ണമായും പിന്തുണ നൽകും CPIM സംസ്ഥാന കമ്മിറ്റി എന്നാണ്.
എന്നാണ് സംസ്ഥാന നേതാക്കളും പറയുന്നത്. എന്ന് വെച്ചാൽ എ വി ഗോപിനാഥിന്റെ പേര് സജീവമായി പരിഗണിക്കുന്നുണ്ട് എന്നർത്ഥം.